ഹായ്, എല്ലാവർക്കും mallu serial review സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് നിധിയുടെയും ഗൗതമിൻ്റെയും ബാക്കി കഥ നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ വാടക വീട്ടിലെത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഹൗസ് ഓണർ ഓരോ കണ്ടീഷനൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം അതൊക്കെ ഓക്കെ എന്ന് പറയുമ്പോൾ പിന്നെ പോകാൻ നേരത്ത് ചോദിക്കുന്നുണ്ട്, എന്താ എന്താ ജോലി ചോദിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും പറയാൻ മറുപടി ഇല്ലാണ്ട് കുറച്ച് ഇങ്ങനെ കഷ്ടപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ nidhi പറയും, ഇനി വേണം കണ്ടുപിടിക്കാൻ എന്ന് പറയും. എന്ത് ജോലി ഇനി കണ്ടുപിടിക്കാനോ? അപ്പോൾ നിങ്ങളെങ്ങനെ വാടക തരും ചോദിക്കുന്നുണ്ട്. അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, വാടകയ്ക്ക് ഞങ്ങൾ കറക്റ്റായിട്ട് തന്നോളാം എന്ന് പറയുന്നുണ്ട്. ഇതേ വെറുതെ എന്നെ കൊണ്ട് ശബ്ദം എടുപ്പിക്കരുത്, എനിക്ക് അത്രേ പറയാനുള്ളൂ എന്നും പറഞ്ഞിട്ട് അവർ പോകുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് nidhi ഗൗതമിനെയും കൂട്ടിയിട്ട് സാധനങ്ങൾ മേടിക്കാൻ പോകുന്നുണ്ട്. കുറച്ച് സാധനങ്ങൾ മേടിക്കണമല്ലോ വീട്ടിലേക്ക്. അപ്പം ഈ സമയത്താണെങ്കിൽ നമ്മുടെ ശിവാനിയും സി കെ സി ഒക്കെ കൂടിയിട്ട് ഭയങ്കരമായിട്ട് സന്തോഷം പങ്കുവയ്ക്കലാണ് കേട്ടോ. മൂന്നാൾക്കും ഭയങ്കര ചിരിയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ശിവാനി എന്നാലും നിന്നെ സമ്മതിക്കണം, നീ എന്തായാലും രണ്ടാളെയും പുറത്താക്കിയല്ലോ, ഞങ്ങളുടെ മോള മകളാന്ന് കരുതിയിട്ടാണ് നിനക്ക് എല്ലാവിധ ഇതും തന്നിട്ടുള്ളത്, അതിന് നന്ദി നീ എന്തായാലും കാണിച്ചു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ നിധിനെ കടത്താൻ വേണ്ടിയിട്ടാണ് പ്ലാനൊക്കെ ചെയ്തത്, എന്നപ്പോൾ ഇതിൻ്റെ ആവശ്യം കൂടി ഇല്ലാണ്ടായി പോയല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ ജ്യോതിർമയി. നീ ഇല്ലെങ്കിൽ ഇതൊന്നും നടക്കില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് ശിവാനിനെ പോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനി പറയുന്നുണ്ട്, ഏയ് ഞാനൊന്നല്ല ഇതിനൊക്കെ കാരണം, ഇതിനൊക്കെ കാരണം നിങ്ങൾ തന്നെയാണ്. തക്ക സമയത്ത് വസുന്ധരാനിനെ കൊണ്ടിട്ട് നമ്മുടെ കളിയിൽ ഉൾപ്പെടുത്തിയ കാരണമാണ് ഇതൊക്കെ നടന്നത്. തല തന്നെ കൊല്ലാൻ ശ്രമിച്ചത് വസുന്ധരാൻ്റെയെന്ന് കരുതിയിട്ടാണ് goutham നിധിനെയും കൊണ്ടിട്ട് ഇറങ്ങിയിട്ടുള്ളത്. ഹോ, എൻ്റെ വളരെ കാലത്തായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു, അതങ്ങോട്ട് സഫലമായി. ഇതിപ്പോൾ ഞാനാണ് നിങ്ങൾക്ക് നന്ദി പറയേണ്ടത് എന്ന് പറയുന്നുണ്ട് കേട്ടോ ശിവാനി. ചെറുപ്പത്തിൽ മുതൽ തുടങ്ങിയതാ nidhi എന്നെ അപമാനിക്കാൻ വേണ്ടിയിട്ട്, അതിനെല്ലാം കൂടി അവൾക്ക് കൊടുത്തു ഞാൻ. ഇനിയിപ്പോൾ ആ വീട്ടിലെ ഒരൊറ്റ മരുമകൾ ഞാൻ മാത്രമാണ്, എല്ലാ സ്വത്തും എനിക്കാണ്. ആരോ പെറ്റൊരു കുട്ടിക്ക് വേണ്ടി ഞങ്ങളുടെ സ്വത്ത് എന്തിനാ കൊടുക്കണേ? ഇനിയൊരു പ്രശ്നവുമില്ല. ഗൗതമിനെ ഒഴിക്കണം എന്നുള്ളത് നിങ്ങളുടെ സ്വപ്നമായിരുന്നു, എന്നാൽ nidhi പോകണം എന്നുള്ളത് എൻ്റെ സ്വപ്നം. രണ്ടു പേരുടെ സ്വപ്നം ഒരുമിച്ച് നിറവേറി കഴിഞ്ഞു എന്ന് പറഞ്ഞ് സന്തോഷിച്ചിരിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ശിവാനി. പക്ഷേ സി കെ സി പറയുന്നുണ്ട്, അങ്ങനെ സന്തോഷിക്കാറായിട്ടില്ല ശിവാനി, goutham നിധിയും ഇനി മുഴുവനായിട്ട് ഒഴിഞ്ഞിട്ടില്ല. അതെന്താ അവരെന്താ എല്ലാത്തിനും ഒഴിവായി പോയില്ലേ, ഇനി സ്വത്തും ഒന്നുമില്ലല്ലോ അവർക്ക് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ശിവാനി. അങ്കിളെ, ഇന്ന് ഞാൻ അവളെ കണ്ടിരുന്നതല്ലേ, കഴുത്തിലൊരു മാലയും കൂടി ഇല്ലാണ്ട് വെറും മഞ്ഞച്ചരട് ചുറ്റിയിട്ട് പോണ കാണാൻ എന്തൊരു രസമായിരുന്നു എന്നറിയോ. കാശില്ലാണ്ട് രണ്ടിനും ദരിദ്രരായിരിക്കും. ഇനിയിപ്പോൾ അവരെ കുറിച്ചിട്ട് നമ്മൾ ഇതാക്കേണ്ട കാര്യമൊന്നുമില്ല അങ്കിളെ. അപ്പോൾ സി കെ സി ചിരിച്ചിട്ട് പറയുന്നുണ്ട്, ഇല്ല ശിവാനി, നിനക്ക് ഇപ്പോഴും ഗൗതമിനും നിധിനെയും കുറിച്ച് ശരിക്കും അറിയില്ല. ആ goutham ഉണ്ടല്ലോ, സ്വത്തും പണമൊന്നും വേണ്ടെന്ന് വെച്ച് പോയിട്ടുണ്ടാവും, പക്ഷെ അവൻ്റെ കഴിവ് അതങ്ങനെ തന്നെ ഉണ്ടാവും, അത് വെച്ച് തിരിച്ചു വരും അവൻ. goutham നമ്പർ വൺ ബിസിനസ്സായതിൻ്റെ കാരണം അവൻ്റെ കഴിവ് മാത്രമാണ്. ബിസിനസ്സിൽ എങ്ങനെ പത്ത് രൂപ വെച്ചിട്ട് ലക്ഷങ്ങൾ ഉണ്ടാക്കണം എന്നുള്ള കഴിവ് അവൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. അവൻ നന്നായി അറിയണത്. അതുകൊണ്ട് തന്നെ അവൻ ആരെയും കൊണ്ടും തോൽപ്പിക്കാൻ പറ്റില്ല. ആ കഴിവ് പോണവരിക്കും goutham തോറ്റതായിട്ട് നമ്മൾ കണക്ക് കൂട്ടാൻ പാടില്ല. അപ്പോൾ ജ്യോതിമായി ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ പറഞ്ഞു വരുന്നത്, goutham ഇനി തിരിച്ചു വരുന്നോ എന്നാണ്. അതെ, വളരെ ശക്തിയായിട്ട് അവൻ ഇനിയും തിരിച്ചു വരും എന്ന് പറയുന്നുണ്ട് കേട്ടോ സി കെ സി. ഇത് കേട്ടപ്പോൾ ശിവാനിക്കും ജ്യോതിർമയ്ക്കും ആകെ വിഷമായി. സിംഹത്തിൻ്റെ ശക്തിയോടെ അവൻ തിരിച്ചു വരും, അത് നമുക്ക് സഹിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പം ശിവാനി ചോദിക്കുന്നുണ്ട്, എന്താ അങ്കിൾ ഇങ്ങനെ ഭയപ്പെടുത്തുന്നേ?
അല്ലെങ്കിൽ എന്നെ അച്ഛനും അമ്മയില്ല എന്നുള്ള സങ്കടത്തിലായിരുന്നു അവൻ. ആ സമയത്താണ് വസുന്ധരാൻ്റെ കൊല്ലാൻ നോക്കിയെന്ന് പറഞ്ഞത്. അപ്പം മുഴുവനായിട്ട് തകർന്നിരിക്കുകയായിരുന്നു. പോരാത്തതിനെ ഇപ്പോൾ സ്വത്തുമില്ല. അപ്പം ഇതെല്ലാം ആലോചിച്ച് പ്രാന്ത് പിടിച്ച് അവൻ എവിടെയെങ്കിലും ഇരുന്നോളും, തിരിച്ചു വരില്ല അങ്കിളെ. അപ്പോൾ ckC പറയുന്നത് നിൻ്റെ കണക്കുകൂട്ടൽ തെറ്റാണ് ശിവാനി. അവൻ വന്നില്ലെങ്കിലും nidhi അവനെ തിരിച്ചായിട്ടും തീർച്ചയായിട്ടും തിരിച്ചു കൊണ്ടുവരും. അങ്കിളെ അവളെ എന്തെങ്കിലും എന്താ ചെയ്യാൻ പറ്റുക ചോദിക്കണ്ടേ ശിവാനി. നീ നിധിനെ കുറിച്ചിട്ട് വെറുതെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണ്ട. ഗൗതമിൻ്റെ വലം കൈയാണ് അവൾ. തകർന്നിരിക്കുന്ന ഗൗതമിനെ അവൾ തീർച്ചയായിട്ടും തിരിച്ചു കൊണ്ടുവരിക തന്നെ ചെയ്യും. പഴയ ഗൗതമാക്കി മാറ്റും. ഞാൻ എപ്പോഴൊക്കെ അവൾ അവനെ തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ അവൾ മതിൽ പോലെ വന്നത് തളഞ്ഞിട്ടുണ്ട്. അതായത് ആ nidhi ഇല്ലായിരുന്നെങ്കിലുണ്ടല്ലോ എപ്പോഴേ നമുക്ക് ഗൗതമിനെ കൊല്ലുമായിരുന്നു. അവൻ തകർന്നിരിക്കുമ്പോഴൊക്കെ എൻകറേജ് ചെയ്തിട്ട് മുന്നോട്ട് കൊണ്ടുവരുന്നത് നിധിയാണ്. ഇപ്പോഴും അതുപോലെ തന്നെ നടക്കും, എനിക്കത് ഉറപ്പാ എന്ന് പറയുന്നുണ്ട് ckC കേട്ടോ. ഇത് കേട്ട് ശിവാനിക്ക് അങ്ങോട്ട് സഹിക്കണില്ല. ആ nidhi ഉണ്ടല്ലോ വല്ലാത്തൊരു പെണ്ണാ, കല്ലും സ്വർണ്ണാക്കി മാറ്റാനുള്ള കഴിവുണ്ട് അവൾക്ക്. അപ്പം ജ്യോതിർമയി ചോദിക്കും, ഇനിയിപ്പോൾ എന്താ നമ്മൾ ചെയ്യാൻ പറ്റുക? അതുകൊണ്ട് അവർ രണ്ടുപേരും വീട് വിട്ട് പോയി എന്ന് വെച്ചിട്ട് അങ്ങനെ സന്തോഷിക്കണ്ട. അവരെവിടെയാണ് താമസിക്കണമെന്ന് കണ്ടുപിടിച്ച് അവിടെ ചെന്നിട്ട് അവരെ തുരത്തണം. ശിവാനി, നീ അവർ രണ്ടുപേരും എവിടെയാണോ താമസിക്കണത് വേഗം കണ്ടുപിടിക്കണം. goutham എണീക്കുമ്പോഴേക്കും തന്നെ അവനെ നശിപ്പിക്കണം. അപ്പോൾ ശിവാനി പറയും, ശരി അങ്കിൾ, ഇതറിഞ്ഞെങ്കിൽ ഞാൻ രാവിലെ അവളെ കണ്ടപ്പോഴേ അവളുടെ കൂടെ പോയേനെ, ഛേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ കുഴപ്പമില്ല, അവൾ ആ ഏരിയയിൽ തന്നെ ഉണ്ടാവും, ഞാൻ കണ്ടുപിടിച്ചോളാം. അവരിനി പോയാൽ പോയത് തന്നെ ആയിരിക്കണം. ഇനി അവർ തിരിച്ച് വീട്ടിലേക്ക് വരുന്ന കാര്യം എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ. എത്രയും പെട്ടെന്ന് രണ്ടെണ്ണത്തിന് ഞാൻ കണ്ടുപിടിച്ച് തരാം എന്നും പറഞ്ഞിട്ട് ശിവാനി വണ്ടി കയറി പോകുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ പാറുവമ്മയാണെങ്കിൽ അമ്പലത്തിൽ പോയിട്ടുണ്ട് കേട്ടോ. അമ്പലത്തിൽ പോയിട്ട് ഇങ്ങനെ ഭഗവാനോട് കുറേ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഞങ്ങൾ കുട്ടികളില്ലാത്ത സമയത്ത് മോനായിട്ട് ഗൗതത്തിന് തന്നു, എന്നിട്ടിപ്പോൾ ഇങ്ങനെ ഒരു സമയത്ത് അവൻ പോലൊരു കുഴന്ത ഒരു കുട്ടീനെ കിട്ടാറായപ്പോൾ അവനെ എന്നിൽ നിന്ന് അകറ്റി, എന്തിനങ്ങനെയൊക്കെ ചെയ്യണേന്നൊക്കെ ചോദിച്ചിട്ട് കുറേ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ കുട്ടി എവിടെയുണ്ട്, അടുത്ത് തന്നെ എൻ്റെ കണ്ണിൽ കാണിച്ചു തരണേ. വസുന്ധര കാരണമാണ് അവൻ വീട് വിട്ട് പോയി ഇറങ്ങിയത്, അത് വെറൊരു കാരണം മാത്രമാണ്. അവൻ്റെ മനസ്സിൽ എത്രയില്ല അച്ഛനില്ല അമ്മയില്ല എന്നുള്ള സങ്കടം നിറയെ ഉണ്ടായിരുന്നു. എന്നാലും അവൻ എന്നെ ഓർത്തില്ലല്ലോ, അപ്പോൾ അവൻ്റെ മനസ്സിൽ ഞാനില്ലേ, എന്നോട് വെറുപ്പാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ ദേവിയുടെ അടുത്ത്. ഈ സമയത്ത് നമ്മുടെ നിധിയും ഗൗതമും സാധനങ്ങളൊക്കെ മേടിച്ച് എല്ലാം കൂടി തൂക്കി പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗൗതത്തിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഗൗതമിന് ഇത് ശീലമില്ലല്ലോ, കൈ കഴക്കുണ്ടോ, ഞാൻ പിടിക്കണോ എന്ന് ചോദിക്കുന്നുണ്ട്. വേണ്ട, നിൻ്റെ കയ്യിൽ തന്നെ അത്യാവശ്യ സാധനങ്ങളുണ്ടല്ലോ, ഞാൻ പിടിച്ചോളാം. അപ്പോൾ goutham പറയുന്നുണ്ട്, വേണ്ട, ഇത്ര നാൾ നീയും പാറും കൂടിയിട്ട് എന്നെ കഷ്ടപ്പെടുത്താൻ വിട്ടിട്ടേ ഇല്ല, ഇനിയിപ്പോൾ എന്തായാലും അങ്ങനെ പോരല്ലോ, ഞാനും കഷ്ടപ്പെടണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. വേണ്ട goutham, നിങ്ങൾ കഷ്ടപ്പെടുന്നത് നിങ്ങളുടെ കരിയറിന് വേണ്ടിയിട്ട് മാത്രം മതി, ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം. അപ്പോൾ goutham ചോദിക്കുന്നുണ്ട്, നീ എത്ര പെശങ്ങിയിട്ട് സാധനങ്ങളൊക്കെ മേടിക്കുന്നത്, എത്ര ബാർഗൈൻ ചെയ്തിട്ടാ? ആ കടക്കാരൻ പറഞ്ഞു ഒരു വിലയ്ക്ക് നീ സാധനങ്ങൾ മേടിച്ചില്ലോ, ഭയങ്കര കഴിവ് തന്നെ നിനക്ക് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi ചിരിച്ചിട്ട് പറയുന്നുണ്ട്, ഇതൊക്കെ ഞാൻ ചെറുപ്പം തൊട്ടേ തുടങ്ങിയതല്ലേ കഷ്ടപ്പെടാനൊക്കെ.
പിന്നെ ഇത്രയും വലിയ ബിസിനസ്മാൻ്റെ ഭാര്യയ്ക്ക് അറിഞ്ഞൂടെ സാധനങ്ങളുടെയൊക്കെ വില എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പാറു ആണെങ്കിൽ ഇങ്ങനെ വണ്ടിയിൽ തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലും ഇങ്ങനെ നോക്കിയിട്ടാണ് കേട്ടോ പാറു ഇരിക്കണത്, ഇവരെവിടെയെങ്കിലും കാണുമോ കാണുമോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പെട്ടെന്ന് പാറ പാറുവിന് ഇങ്ങനെ തോന്നുകയാണ്, ഇങ്ങനെ കണ്ടു എന്ന് തോന്നിയിട്ട് ഡ്രൈവറോട് പറയുന്നുണ്ട് ഒന്ന് നിർത്തു, എന്നിട്ടൊന്ന് റിവേഴ്സ് വരാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ അതേപോലെ ഒരു വേറെ രണ്ട് പേരാണ് കേട്ടോ, ഒരു മോനും മോളുമാണ്, അതായത് ഇവരുടെ ഒരു പ്രായത്തിലുള്ളത്. അപ്പോൾ അവരവരുടെ കഷ്ടപ്പാടുകളൊക്കെ സംസാരിക്കുന്നത്, പൈസ ഇല്ല, ഭക്ഷണത്തിന് ഭക്ഷണം തികയില്ല, അങ്ങനെയൊക്കെ ഭയങ്കര കഷ്ടപ്പാടൊക്കെ പറയണത് നമ്മുടെ പാറു കേൾക്കും. അപ്പോൾ പാറുവിന് ഒന്നും കൂടി വിഷമാവും കേട്ടോ. പാറുവിൻ്റെ കണ്ണിൽ അങ്ങനെ തോന്നിയതാണ് ഇവരാന്നുള്ളത്. അപ്പോൾ പാറു പറയണ്ട ഇതേപോലെ അവര് എൻ്റെ മോളും മോനും ഇപ്പോൾ കഷ്ടപ്പെടുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് സഹിക്കാതിരിക്കുന്നുണ്ട് കേട്ടോ പാറു. പാറു അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണതിൽ ഇവരെ ജസ്റ്റ് കാണാതെ പോയതാണ്, ശരിക്കും ഇവർ ബാക്കിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓട്ടോ പിടിച്ചിട്ട് പോകാമെന്ന് പറയുന്നുണ്ട് നമ്മുടെ nidhi. അപ്പോൾ ഓട്ടോറിക്ഷക്കാരൻ്റെ അടുത്ത് എത്തിയിട്ട് കയറാമെന്ന് നിൽക്കുമ്പോൾ നമ്മുടെ goutham കയറാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ nidhi പറഞ്ഞ് നിൽക്ക് എത്ര രൂപയാവും ചോദിക്കട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് nidhi അതിനും പെശങ്ങുന്നുണ്ട്. അപ്പോൾ nidhi പറഞ്ഞ റേറ്റിന് പോകാനായിട്ട് ഓട്ടോക്കാരൻ സമ്മതിക്കണില്ല കേട്ടോ. ഇത് ഇവിടെ പണി നടക്കണ കാരണം കുറച്ച് ചുറ്റി വളഞ്ഞിട്ട് വേണം അങ്ങോട്ട് പോകാമെന്ന് പറയുന്നുണ്ട്. ഇതിനാകെ മൂന്ന് മണിക്കൂർ മൂന്ന് കിലോമീറ്റർ അല്ലേ ഉള്ളൂ എന്ന് പറയുമ്പോൾ. അപ്പോൾ അവസാനം nidhi പറയുന്നുണ്ട്, എന്നാലേ ഞാൻ പറഞ്ഞ വഴി കൂടെ ഈ മൂന്ന് കിലോമീറ്റർ ഉണ്ടാവുള്ളൂ, അതിൽ കൂടെ പോയി കഴിഞ്ഞാൽ ഈ ഞാൻ പറഞ്ഞ രൂപയ്ക്ക് പോകാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരിയെന്ന് പറയുന്നുണ്ട്. അതിൽ ഒരു കിലോമീറ്റർ കൂടുതലായി കഴിഞ്ഞാൽ നിങ്ങൾ ചോദിക്കണം പൈസ ഞാൻ തരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ goutham നിന്ന് ചിരിക്കണേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് കയറിയിട്ടുണ്ട്. എന്നിട്ട് ഓരോ വഴി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓട്ടോറിക്ഷക്കാരൻ ശരിക്കും പറ്റിക്കാൻ ശ്രമിച്ചതാണ്, പക്ഷേ നിധിയല്ലേ ആൾ, nidhi പറഞ്ഞ പോലെ തന്നെ ആളെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ആ പറഞ്ഞ വഴിക്ക് തന്നെ പോയിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് goutham ഇരുന്ന് ചിരിക്കുകയാണ്. പണ്ട് ഇവർ ഓട്ടോ യാത്ര ചെയ്തതൊക്കെ ആലോചിച്ചിട്ട് പെട്ടെന്ന് ഇരുന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. അവസാനം ഓട്ടോക്കാരൻ പറയുന്നുണ്ട്, ഇങ്ങനെ റൂട്ടിൽ എനിക്ക് പോലും അറിയായിരുന്നില്ലല്ലോ, നിങ്ങളിതെങ്ങനെ കണ്ടുപിടിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ nidhi പറയണ്ടേ, ഞാൻ എളുപ്പ വഴിക്ക് പോണ വഴിയായിരുന്നു പണ്ട്, എന്തായാലും നിങ്ങൾ വലിയ മിടുക്കി തന്നെ എന്ന് പറയുന്നുണ്ട് കേട്ടോ ഓട്ടോറിക്ഷക്കാരൻ. പോണ വഴിക്ക് ഒരു ഐസ്ക്രീംകാരനെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിർത്തിയിട്ട് ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിക്കുന്നുണ്ട്, ഓട്ടോറിക്ഷേട്ടനും കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, കണ്ട ആ നൂറ് രൂപ ഇവിടെ ലാഭിച്ചതിന് കണ്ടില്ലേ, ഇപ്പോൾ നമുക്ക് ഐസ് ഐസ് മേടിച്ച് തിന്നാറായില്ലേ, കണ്ട ഇനി പത്ത് രൂപ ബാക്കിയുണ്ട്, ഇതിന് നമുക്ക് വേറെ എന്തെങ്കിലും മേടിക്കാമല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓട്ടോറിക്ഷയുടെ ഭയങ്കര കണക്കിൽ ഭയങ്കര പുലിയല്ലേ. എന്നിട്ട് തിരിച്ച് ഓട്ടോയിൽ കയറിയിട്ട് നമ്മുടെ goutham നിധിയോട് ചോദിക്കുന്നുണ്ട്, കുറേ സ്വത്തും പണത്തിൻ്റെ ഇടയിൽ കിടന്ന് ജീവിക്കണേക്കാളും സുഖമുണ്ടല്ലേ ഈ ഒരു ജീവിതത്തിന് ഉള്ള ഇല്ലാത്ത കുറച്ച് കാശ് മിച്ചം പിടിച്ച് മിച്ചം പിടിച്ച് ജീവിക്കണേനെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi ചിരിക്കുന്നുണ്ട്. നിനക്ക് ഓർമ്മയുണ്ടോ nidhi, നമ്മൾ കല്യാണത്തിന് മുന്നേ ഇങ്ങനെ യാത്ര നടത്തിയത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ nidhi ഇങ്ങനെ ഓർക്കുന്നുണ്ട്. അപ്പോൾ goutham പറയുന്നുണ്ട്, അന്നേ നീ അഞ്ചും പത്തും പറഞ്ഞിട്ട് ഇങ്ങനെ പിശുക്കിയിരുന്നു, പക്ഷേ ആ അഞ്ച് രൂപയുടെയും പത്ത് രൂപയുടെയും വാല്യൂ എനിക്കിപ്പോഴാണ് മനസ്സിലാവണത്. അപ്പോൾ nidhi ചിരിച്ചിട്ട് പറയുന്നുണ്ട്, ഇനി നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാനേ ഇങ്ങനെ പൈസ കുറേശ്ശെ കുറേശ്ശെ മിച്ചം പിടിച്ചേ പറ്റൂ. അങ്ങനെ ചിരിച്ച് രണ്ടുപേരും ഐസൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓട്ടോയിൽ ഇരുന്നിട്ട് തന്നെയാണ് കഴിക്കണത്, ഓട്ടോ ചേട്ടനും മൂന്ന് പേരും കഴിക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ ശിവാനിയുടെ വരവ്.
അപ്പോൾ ശിവാനിയാണെങ്കിൽ ഇങ്ങനെ കനവും കണ്ട് ഭയങ്കര ചിരിച്ചിട്ട് ഇങ്ങനെ വണ്ടിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് വരെ കണ്ടപ്പോൾ നമ്മുടെ കാർ ഡ്രൈവറോട് നിർത്തി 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 എന്ന് പറഞ്ഞിട്ട് കണ്ണു വീഴ്ച നോക്കിയിരിക്കുന്നുണ്ട്. അയ്യോ ഇതെന്തത്, രണ്ടുപേരും സന്തോഷത്തോടെ ഐസ് തിന്നുകൊണ്ടിരിക്കുക. അത് ശരി, ഞാൻ വിചാരിച്ചു വീട് വിട്ട് ഇറങ്ങിയപ്പോൾ ആ സങ്കടത്തിലിരിക്കുകയെന്ന്. ഇപ്പോഴും കൂടി രണ്ടും കൂടിയിട്ട് കൊഞ്ചി സംസാരിച്ചുകൊണ്ടിരിക്കുക അവിടെ എന്നും പറഞ്ഞ് ഇവരെ ഇങ്ങനെ നോക്കിയിരിക്കണ്ട കേട്ടോ ദേഷ്യം വന്നിട്ട്. ഇനിയിപ്പോൾ എന്തായാലും ഫോളോ ചെയ്യായിരിക്കും. അപ്പോൾ അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.